ഞാനിന്ന് പയറും മത്തനും കൂടെ കറി വയ്ക്കാൻ പോവുകയാണ്. അതിനായിട്ട് അമ്പത് ഗ്രാം പെരു വൻപയർ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഇരുന്നൂറ് ഗ്രാം മത്തൻ ഇട്ട് കൊടുക്കുകയാണ്, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്. ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർത്തത്. അപ്പോൾ പയറും മത്തനും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നന്നായിട്ട് അരച്ച് വെച്ച ഒരു മുറി തേങ്ങ അരച്ചതാണ് ചേർക്കുന്നത്. അടുത്തതായി ചേർക്കുന്നത് വറവിട്ടതാണ്. അതിന് ഒരു സ്പൂണ് തേങ്ങയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയാണ് വറവിട്ടത്. അതും കൂടെ ചേർക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.